Koyilandyയിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു. കുറുവങ്ങാട് കയർ ഫാക്ടറിയിലാണ് തീപിടുത്തം. മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്‌സ് സംഘം എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. സി കെ വിജയൻ വിവരങ്ങളുമായിട്ടുണ്ട്. സി കെ, എപ്പോഴാണ്, എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത്? ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം എങ്ങനെ പുരോഗമിക്കുന്നു? കയർ ഫാക്ടറിയിൽ തീ പിടിക്കുക എന്ന് പറയുമ്പോൾ അത് അണയ്ക്കാനുള്ള പ്രയാസവും മനസ്സിലാക്കാവുന്നതാണ്.
ആ, സ്വാഭാവികമായും അതുതന്നെയാണ് ഈ കുറുവങ്ങാട്, Koyilandyക്കടുത്തുള്ള കുറുവങ്ങാട് കയർ ഫാക്ടറിയിലും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇവിടെ ആശ്വാസകരമായ കാര്യം എന്ന് പറയുന്നത് ഇത് ഏ, കയർ നിർമ്മിച്ചതിന് ശേഷം ഉള്ള വേസ്റ്റ് ആണ് ഈ ക- ക- ഇതിന് പുറത്തേക്കിട്ടിരിക്കുന്നത്. ആ പുറത്ത് ഏ, വീണ വേസ്റ്റിനകത്തേക്കാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തുകയും അത് തീ അണക്കുകയും ചെയ്തിട്ടുണ്ട്. ഏ, മൂന്ന് മണിയോടുകൂടി ഒരു ഷോർട്ട് സർക്യൂട്ട്, അതായത് ഈ ഇലക്ട്രിക് ലൈനിൽ നിന്ന് എന്തോ സാ- ഓലയോ മടലോ മറ്റോ ഏ, പൊട്ടി താഴെ വീണു. അതിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്ന ഒരു ഏ, തീപ്പൊരിയിൽ നിന്നാണ് തീ പിടിച്ചത് എന്നാണ് ഇപ്പോഴുള്ള ആ, നിഗമനം. പ്രാഥമികമായുള്ള കണ്ടെത്തൽ അതാണ്. ച- ചകിരിയിലായതുകൊണ്ട് തന്നെ പിന്നീട് അത് വലിയ രീതിയിലുള്ള പുക ഉയരുകയും പിന്നീട് ഏ, കെടുത്താൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു. പക്ഷേ നാട്ടുകാരും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ ചേർന്ന് വളരെ പെട്ടെന്ന് തന്നെ തീ അണച്ചു. ഏ, വലിയ രീതിയിലുള്ള നാശനഷ്ടമോ ആൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പരുക്കുകളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.